ശബരിമല വനമേഖലയിൽ ആയുധധാരികളായ അജ്ഞാത സംഘത്തിന്റെ സാന്നിധ്യമെന്നാണ് സംശയം. വടശ വടശ്ശേരിക്കരയിൽ വീടുകളിൽ നിന്നും ഭക്ഷ്യവസ്തുക്കളും കാർഷിക ഉപകരണങ്ങളും മോഷണം പോകുന്നതും പതിവാണ്. നിലവിൽ പ്രദേശവാസികളിൽ ആശങ്ക നിറയ്ക്കുന്ന രീതിയിലുള്ള വാർത്തയാണിത്. കൂടുതൽ വിശദാംശങ്ങൾ.
തീർച്ചയായും വടശ്ശേരിക്കര വനമേഖല എന്ന് പറയുമ്പോൾ പെരിയാർ കടുവ സങ്കേതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന മേഖലയാണ്. അവിടെ ആങ്ങമുഴി, ഒപ്പം ഗുരുനാഥന്മാണ് ഗുരുനാഥൻ മണ്ണ്, കൊച്ചുകോയിക്കൽ ഈ പ്രദേശങ്ങളൊക്കെ തന്നെ വനത്തിനോട് ചേർന്നിരിക്കുന്ന സ്ഥലങ്ങളാണ്. അത് വനമേഖലയുമായി ബന്ധപ്പെട്ട് അവരുടെ ജീവിത പ്രവർത്തനങ്ങളൊക്കെ നടത്തി പോകുന്ന ആളുകളാണ്. വിറക് വെട്ടാൻ പോയി മറ്റ് വനവിഭവങ്ങൾ ശേഖരിച്ചുമൊക്കെ ജീവിക്കുന്ന ആളുകളാണ്. അവരുടെ വീടുകളിൽ നിന്നാണ് ഇത്തരത്തിൽ മോഷണം നടക്കുന്നത്. പ്രത്യേകിച്ചും ഈ പകൽ സമയങ്ങളിൽ അവരുടെ വീടുകളുടെ ജനാലകളും ഒപ്പം വാതിലുകളുമൊക്കെ വെട്ടിപ്പൊളിച്ചകത്ത് കിടക്കുക. എന്നിട്ട് അരി, അതുപോലെ തന്നെ ഭക്ഷണം, പാചകം ചെയ്ത് വെച്ചിരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ, അതുകൂടാതെ വീട്ടിലുപയോഗിക്കുന്ന നമ്മുടെ കാർഷിക ഉപകരണങ്ങൾ, ഇതൊക്കെ എടുത്തുകൊണ്ട് പോകുന്ന ഒരു പതിവ് വ്യാപകമായി വന്നിരിക്കുന്നു. ഒത്തിരി അധികം വീടുകളിൽ ഇത്തരത്തിൽ പകൽ സമയം മോഷണം നടക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട പരാതി വനം വകുപ്പിനും പോലീസിനും നൽകിയിട്ടുണ്ടെങ്കിൽ പോലും അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇതിൽ നിന്ന് വനം വകുപ്പിനുമായി അന്വേഷിച്ചപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത് ഈ തമിഴ്നാട്ടിൽ നിന്നും അച്ചൻകോവിൽ വഴി കേരളത്തിലേക്ക് എത്തുന്ന ഈ വന്യമൃഗ വേട്ട സംഘങ്ങളുണ്ട്. അത്തരത്തിൽപ്പെട്ട സംഘങ്ങളാണ് അവർക്ക് വനത്തിനുള്ളിൽ കഴിയുന്നതിന് വേണ്ടി ഈ ആഹാര സാധനങ്ങൾ മോഷ്ടിച്ചുകൊണ്ട് പോകുന്നതെന്നാണ് നിലവിൽ കിട്ടുന്ന വിവരം. എന്നാൽ ഇവർ ആളുകളെ ആരെയും ആക്രമിച്ച് ആക്രമിച്ചതായിട്ടോ അല്ലെങ്കിൽ മറ്റു സംഭവങ്ങളോ ഒന്നും ഇല്ല. ഇവർ ചെയ്യുന്നത് വീട് വീട് പൊളിക്കുക, വീട്ടിനകത്തേക്ക് എത്തി ആഹാര സാധനങ്ങൾ, പാചകം ചെയ്ത ഭക്ഷണ പദാർത്ഥങ്ങൾ ഇതൊക്കെ എടുത്തുകൊണ്ട് പോവുക എന്നുള്ളൊരു രീതിയാണ് ഇവർ തുടരുന്നത്. അത്തരത്തിൽ ഉള്ള പരാതികൾ പോലീസിനും വനം വകുപ്പിനും ലഭ്യമായിട്ടുണ്ടെങ്കിൽ തന്നെയും ഇവരെ ആരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതേസമയം ഈ വനമേഖലയിലുള്ള ആളുകളെ ആരാണെന്ന് കണ്ടെത്തിക്കൊണ്ട് അല്ലെങ്കിൽ വനമേഖലയിൽ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകളെ ഒരു അന്വേഷണം നടത്തി കണ്ടെത്തണം എന്നുള്ളൊരു ആവശ്യം വ്യാപകമായി ഉയർന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ ഈ സാധാരണഗതിയിൽ അവരുടെ നിത്യവൃത്തിക്ക് വേണ്ടിയുള്ള തൊഴിൽ തേടി വനമേഖലയുടെ സമീപത്തൊക്കെ കൃഷി ചെയ്യുന്ന ആളുകളുണ്ട്. ഒപ്പം ഈ വിറക് ശേഖരിക്കാൻ പോകുന്നവരുണ്ട്. അപ്പോൾ ഇവർക്കൊന്നും തന്നെ ഇത്തരം കാര്യങ്ങളുമായി മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യം അവിടെ നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതുകൊണ്ട് തന്നെ വലിയ തരത്തിൽ ഒരു അന്വേഷണം ഇവരാവശ്യപ്പെടുന്നുണ്ട്. ഈ വലിയ വീടുകളോ അല്ലെങ്കിൽ ഈ വലിയ ബലമുള്ള വീടുകളോ ഒന്നുമല്ല, സാധാരണ വീടുകളിലാണ് ഇത്തരത്തിൽ മോഷണം നടന്നു വരുന്നത്. അതുകൊണ്ട് ഈ സംഘം പകൽ എത്തുക, വീടിന്റെ വാതിലും ജനലും വെട്ടിപ്പൊളിക്കുക, എന്നിട്ട് വീട്ടിനകത്തേക്ക് പ്രവേശിച്ചുകൊണ്ട് ഈ ആഹാര സാധനം, അതാണ് എൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഈ ആഹാര സാധനങ്ങളും ഒപ്പം ഈ പാചകം ചെയ്ത ഭക്ഷണ പദാർത്ഥങ്ങളും എടുത്തുകൊണ്ട് പോകുന്ന ഒരു സ്ഥിരം രീതിയായി മാറിക്കഴിഞ്ഞു. അപ്പോൾ ഇതിന്റെ അർത്ഥം അവിടെ വലിയ തരത്തിൽ ഒരു സംഘം പ്രവർത്തിക്കുന്നു. മാത്രവുമല്ല ഈ ആയുധധാരികളായ സംഘം എന്ന് തന്നെയാണ് ചില ആളുകൾ പറയുന്നത്. എന്നാൽ ഇവരാരും തന്നെ ഈ മോഷണം നടത്തുന്നവരെ നേരിട്ട് കാണുകയോ അല്ലെങ്കിൽ സി സി ടി വിയിൽ ഇവരുടെ ദൃശ്യങ്ങൾ പതിയുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഇതിന്റെ ഒരു വ്യക്തത വരുത്തണം. അതുമായി ബന്ധപ്പെട്ടൊരു അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് നാട്ടുകാർ പഞ്ചായത്ത് പ്രസിഡന്റുമാർ സീതത്തോട് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വനം വകുപ്പ് ഓഫീസിലെത്തി പരാതി നൽകിയിരുന്നു. എന്നാൽ ഈ പരാതിയുടെ പേരിൽ ഇത് കാര്യമായൊരു അന്വേഷണം നടക്കുന്നില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. അജിന,
എന്തു തന്നെയായാലും ആയുധധാരികളായ അജ്ഞാത സംഘം എന്ന് പറയുമ്പോൾ കുറച്ചധികം ഭീതി പരത്തുന്ന ഒരു കാര്യമാണ്. അത് ജനങ്ങളുടെ മുഖഭാവത്തിൽ നിന്ന് അത് മനസ്സിലാവുന്നുമുണ്ട്. അന്നന്നത്തേക്ക് എന്ന് വകയുള്ള സാധാരണപ്പെട്ട ആളുകളാണ്. ഒരു തരത്തിലുള്ള ഭീതി പരത്താനാണോ ഇവർ അരിയും സാധനങ്ങളും മോഷ്ടിക്കുക എന്ന് പറയുന്നത്? ഒരു തരത്തിലുള്ള ഭീതി പരത്താനാണോ അതോ ഇതിന് പിറകിൽ മറ്റെന്തെങ്കിലും ഉദ്ദേശമുണ്ടോ എന്നുള്ളത് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. എന്തു തന്നെ ആയാലും അധികാരികൾ ഇതിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട് അല്ലേ ബിനോയ്?
തീർച്ചയായിട്ടും. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ശബരിമല കാടുകൾ എന്ന് പറയുമ്പോഴേക്കും ശബരിമല ക്ഷേത്രം ഉൾപ്പെടുന്ന പ്രദേശങ്ങളിലാണ് ഞാൻ ഈ പറഞ്ഞ ഗൂട്രിക്കലും അതുപോലെ തന്നെ ഗുരുനാഥൻ മണ്ണും കൊച്ചുകോയിക്കലും ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ. അവിടെ വലിയ തരത്തിൽ വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്ന ഒരു സ്ഥലം കൂടിയാണ്. ആ മേഖല കേന്ദ്രീകരിച്ചാണ് ഈ ഈ ഇത്തരത്തിൽ ഈ സംഘങ്ങൾ വന്ന് ഈ ആഹാര സാധനങ്ങൾ എടുത്തുകൊണ്ട്. പക്ഷേ ഇവർ മറ്റേ ഒരു ഒരിക്കൽ പോലും വിലപിടിപ്പുള്ള സാധനങ്ങളൊന്നും തന്നെ മോഷ്ടിക്കുന്നില്ല. അപ്പോൾ ഈ സാധാരണ വീട്ടിൽ ഉപയോഗിക്കുന്ന വെട്ടുകത്തികൾ, മൺവെട്ടി, ഇങ്ങനെയുള്ള സാധനങ്ങളാണ് ഒപ്പം ആഹാര സാധനങ്ങൾക്കൊപ്പം അവർ മോഷ്ടിക്കുന്നത്. അപ്പോൾ ഇതാണ് വലിയ തരത്തിൽ ആളുകളിൽ ഒരു ആശങ്ക പരത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരു വീട്ടിൽ ആരെങ്കിലും അതല്ല, ആ പ്രദേശങ്ങളിലുള്ള ഒട്ടുമിക്ക വീടുകളിലും, അതിർത്തി മേഖലയിലുള്ള ഒട്ടുമിക്ക വീടുകളിലും ഇങ്ങനെ മോഷണം നടന്നുകൊണ്ടിരിക്കുന്നു. പകൽ സമയങ്ങളിൽ ഒരു വീട്ടിൽ കാണില്ല. കാരണം ഇവരൊക്കെ തന്നെ ഈ കൃഷിയിടങ്ങളിലോ അല്ലെങ്കിൽ റബ്ബർ ടാപ്പിംഗ് ഉൾപ്പെടെയുള്ള ജോലികൾ ചെയ്ത് പോകുന്ന ആളുകളാണ്. അത്തരം ജോലികൾക്ക് പോകുന്ന സമയത്താണ് ഈ വീടുകളിലേക്ക് ഈ സംഘങ്ങൾ കടന്നുകൂടുകയും ആഹാര സാധനങ്ങൾ മോഷ്ടിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഇത് സംബന്ധിച്ച പരാതി വനം വകുപ്പിന് കൊടുത്തിട്ടുണ്ട്, ഒപ്പം പോലീസിനും കൊടുത്തിട്ടുണ്ട്. ഇവരുടെ പ്രധാനപ്പെട്ട ഒരു ആവശ്യം ഈ വനമേഖലകളിൽ ഇത്തരം ആളുകൾ ശ്രദ്ധയിൽപ്പെട്ട സാഹചര്യത്തിൽ കൂട്ടായ ഒരു പരിശോധന വനംവകുപ്പും പോലീസും കൂടി ചേർന്നുകൊണ്ട് വനാതിർത്തികളിൽ ഒരു പരിശോധന നടത്തണം എന്നൊരാവശ്യമാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. ആ പരിശോധനയ്ക്ക് ഇതുവരെയായും പോലീസ് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഇവരുടെ മുഖ്യ പരാതി. ഇത് തന്നെയാണ് സീതത്തോടും ചിറ്റാർ ഗ്രാമപഞ്ചായത്തുകളിലുള്ള ആളുകൾ പരാതിയായി നൽകിയിട്ടുള്ളത്. മറ്റൊരു കാര്യം, ഈ ശബരിമല പോലുള്ള ക്ഷേത്രം നിലനിൽക്കുന്ന ആ സ്ഥലങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിൽ ആ അതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കാടുകൾക്ക് സമീപത്തുള്ള വീടുകളിൽ ഇത്തരം മോഷണം നടക്കുന്നത് എന്ന് പറയുമ്പോൾ അതിന്റെ ജാ അതിൽ ജാഗ്രത പുലർത്തേണ്ടത് വനം വകുപ്പാണ്. വനം വകുപ്പ് ഇത്തരത്തിൽ ഒരു കാര്യക്ഷമമായ അന്വേഷണം നടത്തുന്ന നടത്തുന്നില്ല എന്നുള്ളതാണ് വലിയ പരാതിയായി നിലനിൽക്കുന്നത്. അജിന.